പ്രകൃതി ദുരന്തങ്ങൾ സ്വർണ്ണവിലയെ വലിയ രീതിയിൽ സ്വാധീനിച്ചേക്കാം.
ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഇതിന് തെളിവായി സ്വർണ്ണവിലയുടെ ചരിത്രം ഒന്ന് പരിശോധിക്കാം.
വെറും
പതിമൂന്ന് രൂപ എഴുപത്തി അഞ്ച് പൈസ ഉണ്ടായിരുന്ന സ്വർണ്ണവില എപ്പോഴാണെന്നല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ. പണ്ട് മുതലേ സ്വർണ്ണമില്ലാതെ മലയാളികൾക്ക് ആഘോഷമില്ല. സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് കൂടുതൽ സുന്ദരിയായി വിവാഹ ചടങ്ങുകളിൽ സ്ത്രീകൾ മിന്നിത്തിളങ്ങും. സംഭവം വസ്തുതയാണ്, എങ്കിലും വില അടുക്കാനൊക്കില്ല. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ മുക്കുപണ്ടത്തിലേക്ക് തിരിയുന്നത് ഉയർന്നു വരുന്ന റോൾഡ് gold കടകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തുടർച്ചയായി ഉയർന്നു കയറിയ സ്വർണ്ണവിലയിൽ ഇന്ന് സ്ഥിതി വിപരീതം. വിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിമൂന്ന് രൂപ, പിന്നീട് അമ്പത് വർഷം കഴിഞ്ഞപ്പോൾ നൂറ്റി എൺപത്തിനാല് രൂപ, പിന്നെയും അമ്പത് വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുപ്പതിനായിരം രൂപ. വലിയ ശതമാനം തന്നെയാണ് ഉയർന്നു കയറിയത്. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടിനിടെ അമ്പതിനായിരം രൂപയുടെ വർധനവ് നിസ്സാരമല്ല. തുടർന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതിന് പവന് അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് എന്ന റെക്കോർഡ് വിലയിലേക്ക് എത്തി. ഇന്നത്തെ ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില നോക്കാം. ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് ആറായിരത്തി നാനൂറ്റി എഴുപതും പവന് അമ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി അറുപതുമാണ്. ദിവസവും സ്വർണ്ണവില വരുന്ന മാറ്റങ്ങളും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.